Sreekumar Manayil നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ Sreekumar Manayil, കോൺഗ്രസിൻ്റെ അടിവേരിളക്കും എന്നത് ബി ജെ പിയുടെ വലിയ പ്രഖ്യാപനമാണ്. ഇപ്പോൾ കോൺഗ്രസ് പിളരും എന്ന പ്രഖ്യാപനം നരേന്ദ്രമോദി ഇന്നലെ നടത്തുകയാണ്. ഇതിന് പിന്നിൽ നരേന്ദ്രമോദിയുടെ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള വെറുമൊരു രാഷ്ട്രീയ പ്രസ്താവനയ്ക്കപ്പുറം അതിൽ ചിലതൊക്കെ ഒളിഞ്ഞിരിപ്പില്ലേ എന്ന തോന്നലുണ്ടാവും. അതിനിടയിലാണ് കേരളത്തിൽ തരൂര് വലിയ വിമർശനം പാർട്ടിക്കെതിരെ ഉന്നയിക്കുന്നത്.
ഇതിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത്, കോൺഗ്രസ് പിളരുമെന്ന് നരേന്ദ്രമോദി പറഞ്ഞത് അത് ബി ജെ പിയുടെ ഒരു ദീർഘകാല പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ഒരു റിമാർക്കാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കോൺഗ്രസിനെ പിളർത്തുക എന്നുള്ളത് രണ്ടായിരത്തി പതിനാല് മുതൽ ബി ജെ പി അഡോപ്റ്റ് ചെയ്യുന്നൊരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിയാണ്. അത് ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുന്തോറും കോൺഗ്രസ് ദുർബലമായി വരുമ്പോൾ ദുർബലമാക്കി ദുർബലമാക്കി അതിനെ ഇല്ലാതാക്കുക എന്നുള്ള തന്ത്രമാണ് യഥാർത്ഥത്തിൽ ബി ജെ പിയും സംഘപരിവാറും നരേന്ദ്രമോദിയും ഒക്കെ ഉദ്ദേശിക്കുന്നത്. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവരുടെ പ്രതീക്ഷകളെ തകിടം മറിച്ചിരുന്നു. അപ്പോഴാണ് വളരെ സീരിയസ് ആയിട്ട് കോൺഗ്രസിന്റെ ദേശീയ തലത്തിലുള്ള ആ ഒരു പ്രസൻസ് എത്ര കണ്ട് ഉണ്ടെന്ന് അവർക്ക് മനസ്സിലായത്. കോൺഗ്രസ് ഒരു മുന്നണി രൂപീകരിച്ച് ബി ജെ പിക്കെതിരെ ഒറ്റ മുന്നണിയായി നിലകൊണ്ടു കഴിഞ്ഞാൽ ബി ജെ പിയുടെ രാഷ്ട്രീയ മോഹങ്ങൾക്ക് മോഹങ്ങളിൽ അത് കരിനിഴൽ വീഴ്ത്തുമെന്ന് മനസ്സിലായപ്പോഴാണ് ഈ പ്രതിപക്ഷ മുന്നണിയെ പൊളിക്കാനുള്ള അല്ലെങ്കിൽ പ്രതിപക്ഷ മുന്നണിയിൽ കോൺഗ്രസിനെ ദുർബലപ്പെടുത്താനുള്ള ഒരു തന്ത്രമായി ബി ജെ പി മുന്നോട്ട് വന്നത്. കാരണം മറ്റ് ഘടകകക്ഷികളൊക്കെ ഉണ്ടാകുമ്പോഴും കോൺഗ്രസിനെ മാത്രം ഐസൊലേറ്റ് ചെയ്ത് അവരെ ക്ഷീണിപ്പിക്കുക എന്നുള്ള തന്ത്രവുമായിട്ട് ബി ജെ പി മുന്നോട്ട് വന്നു. കോൺഗ്രസിന്റെ ഒപ്പം ആര് നിന്നാലും അവരെല്ലാം നശിക്കും എന്നുള്ളൊരു സന്ദേശം അല്ലെങ്കിൽ അത്തരത്തിലൊരു സന്ദേശം നൽകാൻ നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെയാണ് ഇപ്പൊ ആർ ജെ ഡിക്കൊക്കെ സീറ്റ് കുറഞ്ഞ് നമ്മൾ പറയുമ്പോൾ ആർ ജെ ഡി പോലത്തെ പാർട്ടികളൊക്കെ ഇനിയിപ്പോ കോൺഗ്രസിനോട് അടുക്കാൻ അല്പം ഒന്ന് മടിക്കും. സംസ്ഥാന തലങ്ങളിലും ദേശീയ തലത്തിലുമൊക്കെ കോൺഗ്രസിന് ഘടകകക്ഷികളെ കിട്ടുക ബുദ്ധിമുട്ടാക്കുന്ന ഒരു അവസ്ഥയിലേക്ക്. കാര്യം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബി ജെ പിക്ക് പറ്റിയ അബദ്ധം എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന് കൃത്യമായ ഘടകകക്ഷികളെ സഖ്യകക്ഷികളെയും കിട്ടി. എൻ സി പി ആയാലും ആർ ജെ ഡി ആയാലും അഖിലേഷ് യാദവ് ആയാലും അതില്ലാതിരിക്കുക, ഇനി കോൺഗ്രസിന്റെ ഒപ്പം സഖ്യകക്ഷികൾ ഇല്ലാതിരിക്കുക, ഉണ്ടാകാതിരിക്കുക, കോൺഗ്രസിനൊപ്പം ചേർന്നാൽ ഞങ്ങൾ നശിക്കുമെന്നുള്ള ഭീതി അവരുടെ ഇടയിൽ ഉണ്ടാക്കുക, ആ ഒരു തന്ത്രമാണ് ഇപ്പോൾ ബി ജെ പി പ്രയോഗിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ നരേന്ദ്രമോദിയുടെ ഈ പ്രസ്ഥാനം വന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ ഇതേ ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത്, ഇപ്പോൾ ബീഹാറിൽ ആർ ജെ ഡി ആവട്ടെ, ബംഗാളിൽ മമതയാവട്ടെ, തമിഴ്നാട്ടിൽ സ്റ്റാലിനാവട്ടെ, ഇങ്ങനെ ചില പ്രാദേശിക നേതൃത്വങ്ങൾ, കരുത്തരായ സംഘടനാ സംവിധാനമുള്ള നേതൃത്വമാണല്ലോ ഇന്ത്യ മുന്നണിക്കും കോൺഗ്രസിനും കരുത്ത് പകരിയിരുന്നത്. അവിടെ ഈ ബീഹാറിലുണ്ടായ തകർച്ച യഥാർത്ഥത്തിൽ ഇത് മോദി നരേന്ദ്രമോദിയുടെ ആക്ഷേപവും രാഷ്ട്രീയ തന്ത്രത്തിനും അപ്പുറം കോൺഗ്രസിനെ വലിയ രീതിയിൽ ബാധിക്കില്ലേ, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ ഭാവി രാഷ്ട്രീയ സാധ്യതകളെ പോലും വലിയ രീതിയിൽ ബാധിക്കില്ലേ ഈ ബീഹാറിൻ്റെ തെരഞ്ഞെടുപ്പ് വിധി?
ഇന്ത്യ മുന്നണിയുടെ രാഷ്ട്രീയ സാധ്യതകളെ വലിയ തോതിൽ ബാധിക്കുമെന്നുള്ള കാര്യം ശരിയാണ്. കാരണം പരാജയം എപ്പോഴും ഒരു പാർട്ടിയെ ബാധിക്കുമല്ലോ. തോറ്റ പാർട്ടിയെ ആ പരാജയം ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അപ്പോൾ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് കോൺഗ്രസിന് ഈ പ്രതിസന്ധി എങ്ങനെ മറികടക്കാൻ കഴിയും? കേവലം ഒരു ഇപ്പോ നമ്മുടെ ഈ വോട്ട് ചോരി അല്ലെങ്കിൽ വോട്ടേഴ്സ് ലിസ്റ്റിലുള്ള ആ റിഗിങ് അത് അതുകൊണ്ട് മാത്രം പിടിച്ചു നിൽക്കാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. കോൺഗ്രസിന് പലപ്പോഴും ഇനി ചെയ്യാനുള്ളത് എൻ സി പി പോലുള്ള പാർട്ടികളെ കോൺഗ്രസിൽ ലയിപ്പിക്കുക, അങ്ങനെ വിട്ടുപോയ കോൺഗ്രസിൽ നിന്ന് വിട്ടുപോയി രൂപീകരിക്കപ്പെട്ട പാർട്ടികളെ കോൺഗ്രസിലേക്ക് തിരിച്ചു കൊണ്ടുവരിക, മറ്റ് ചില പൊളിറ്റിക്കൽ ഔട്ട്ഫിറ്റുകളുണ്ട്, ദളിത് സംഘടനകൾ, ഇതെല്ലാം അവരെല്ലാം basically anti B J P ആണ്. അവരെല്ലാം ഒരേ ഫോൾഡിന്റെ കീഴിൽ കൊണ്ടുവരിക, കഴിയുമെങ്കിൽ കോൺഗ്രസിനൊപ്പം ലയിപ്പിക്കുക. കോൺഗ്രസ് എന്നുള്ള പാർട്ടി ഈ മുന്നണിയായിട്ട് നിൽക്കുന്നതിനേക്കാൾ കൂടുതൽ അവർ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് അവരുടെ പാർട്ടിയുടെ വികസനമാണ്. ഈ ബീഹാറിലായാലും യു പിയിലായാലും വിവിധ സോഷ്യൽ ഗ്രൂപ്പുകളെ കോൺഗ്രസിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് കോൺഗ്രസിന്റെ ഭാഗമാക്കി തന്നെ ഒരു പാർട്ടിയായിട്ട് നിൽക്കുന്ന രീതിയിൽ കൊണ്ടുവന്നാൽ മാത്രമേ ഇനി ബി ജെ പിയെ നേരിടുക എന്നുള്ളൊരു ഈ സ്വപ്നം പൂവൻ അല്ലെങ്കിൽ ബി ജെ പിയെ നേരിടുക എന്നുള്ളൊരു ഒരു യാഥാർത്ഥ്യത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയുള്ളൂ. അത് മാത്രമേ ഇനി തെരഞ്ഞെടുപ്പ് വിജയങ്ങൾ കോൺഗ്രസിന് സമ്മാനിക്കൂ. വിജയങ്ങളില്ലാതെ കോൺഗ്രസിന് നിലനിൽക്കാൻ പറ്റില്ല. കോൺഗ്രസിന് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് നിലനിൽക്കാൻ കഴിയില്ല. ബി ജെ പിക്ക് നേരത്തെ പരാജയം ഉണ്ടായിട്ടുണ്ടെങ്കിലും അവർക്ക് ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടന, നേരിട്ട് രാഷ്ട്രീയത്തിൽ ഇടപെടാത്ത ഒരു സംഘടന പുറകിലുള്ളത് കൊണ്ടാണ് അവർ പിടിച്ചത്. കോൺഗ്രസ് സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയത്തിൽ അധികാരം പിടിക്കുക എന്നുള്ളത് അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്. അല്ലെങ്കിൽ തമിഴ്നാട്ടിലെ പോലെ പതിയെ പതിയെ ഇല്ലാതായി തീരും. അപ്പോൾ അതുകൊണ്ട് കോൺഗ്രസിന് റീഓറിയന്റേഷൻ അവരുടെ കാര്യങ്ങൾ നടത്തിയില്ല എങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ് ഇനി.
പക്ഷേ Sreekumar Manayil സംഭവിച്ചതൊന്ന് നോക്കൂ, ഈ തിരിച്ചു വരാനുള്ള വലിയൊരു അവസരമായിരുന്നു. പക്ഷേ മുന്നണിക്കകത്ത്, ബീഹാറിലെ മുന്നണിക്കകത്ത് പോലും സീറ്റ് വിഭജനത്തിൽ പോലും വലിയ തർക്കങ്ങൾ ഉണ്ടാവുന്നു. ഞങ്ങൾ കുറേയധികം സീറ്റുകൾ ഇത്തവണ പിടിച്ചെടുത്തു, നേടിയെടുത്തു ചർച്ചയിലൂടെ.
Evidence. Let the Election Commission question that evidence.
yes, നമുക്ക് തിരികെ വരാം. കെ സി വേണുഗോപാലിന്റെ പ്രതികരണം.
Therefore, I think Bihar also we will come with the concrete proofs.
Sir, Hindi में भी बोल दीजिए, आपको नहीं लगता कि आपकी पार्टी की भी कोई कमी रह गई है?
Ajay Ajay ji Ajay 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 ji Ajay ji.
सर, आप लोग जो बोल रहे हैं वोट चोरी की बात कर रही है, आप लोगों का नहीं लगता आपका असेसमेंट भी खराब रहा है?
देखिए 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 पूरे के पूरे चुनाव पूरे के पूरे चुनाव प्रक्रिया पर शुरू से ही प्रश्न चिन्ह लग रहा है और जब चुनाव की प्रक्रिया में प्रश्न चिन्ह लग जाए तो रिजल्ट इस तरीके से अप्रत्याशित होंगे। कभी भी किसी भी समय के ऊपर इतना स्ट्राइक रेट उन्नीस सौ चौरासी के अंदर भी कांग्रेस का ये स्ट्राइक रेट नहीं था जो कि इस वक्त बिहार के अंदर बीजेपी का स्ट्राइक रेट नब्बे परसेंट से भी ऊपर स्ट्राइक रेट, ये किसी को भी उम्मीद नहीं थी और इसमें दाल में काला नजर आता है। हम लोगों ने अलायंस पार्टनर्स से बात किया है और सिर्फ हमारा ही सोच नहीं, कांग्रेस पार्टी का ही नहीं, हमारे अलायंस पार्टनर्स सभी के सभी का ये मानना है कि ये अप्रत्याशित नतीजे हैं और उसको पूरी तरीके से गहन इसकी छानबीन होनी चाहिए, डेटा का एनालिसिस होना चाहिए और केवल हमारे अलायंस पार्टनर्स और कांग्रेस के ही नहीं बल्कि पूरे के पूरे बिहार के वर्कर्स के पूरे लोगों के फोन आ रहे हैं और कह रहे हैं कि किसी को भी ये उम्मीद नहीं थी और कहीं ना कहीं पे गड़बड़ियां हुई हैं और उसकी छानबीन होनी चाहिए। हमारे लोग पूरे के पूरे डेटा को इकट्ठा कर रहे हैं, फॉर्म सेवनटीन सी को हम लोग देखेंगे पूरे के पूरे वोटर्स लिस्ट को देखेंगे और फिर उसके साथ में हम लोग तथ्यों के साथ और आंकड़ों के साथ में वापस आपके बीच में आएंगे। हरियाणा में भी हम लोगों ने बताया, महाराष्ट्र में भी हम लोगों ने बताया, कर्नाटका में भी हम लोगों ने बताया, लेकिन दुख की बात यह है कि इलेक्शन कमीशन के कान पे जूं तक नहीं रेंग रही है। हम लोग विपक्ष के अंदर रह करके लोकतंत्र की रक्षा करने की अपनी भूमिका हम निभाते रहेंगे और उसमें पीछे और हटने वाले और संघर्ष से पीछे हटने वाले कांग्रेस पार्टी नहीं। धन्यवाद।
माकन जी, एक सवाल, माकन जी, आपको लगता नहीं है ये आपका फेलियर रहा है?
യെസ്, എന്തായാലും മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിൽ നിർണായകമായ യോഗമാണ്. അതിനു മുമ്പുള്ള പ്രതികരണങ്ങളാണ് നമ്മൾ കേൾക്കുന്നത്. കെ സി വേണുഗോപാലും ഒപ്പം അജയ് മാക്കനും അടക്കമുള്ളവരാണ് സംസാരിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ച് ഈ വിലയിരുത്തൽ അങ്ങേയറ്റം നിർണായകമാണ്. ഇന്ത്യ മുന്നണിയുടെ ഭാവി സാധ്യതകളെ അടക്കം എത്ര കണ്ട് ബാധിക്കും, ഒപ്പം ആർ ജെ ഡി അടക്കം പിണങ്ങിപ്പിരിയാനുള്ള സാധ്യതയുണ്ടോ, ഇങ്ങനെ നിരവധി ചോദ്യങ്ങൾ ഉയരുന്നുണ്ട് ബീഹാർ തെരഞ്ഞെടുപ്പ് വിധിക്ക് ശേഷം.
Rahul Gandhi, Mallikarjuna ഖാർഗെജിയും അതുപോലെ തന്നെ സി പി ഐ എം എല്ലിൻ്റെ പ്രവർത്തകരും മറ്റു പാർട്ടികളുമായിട്ട് സംസാരിക്കും. ആർക്കും വിശ്വസിക്കാവുന്ന റിസൾട്ടല്ല ബീഹാറിൽ വന്നിരിക്കുന്നത്. ബീഹാറിലെ ജനങ്ങളത് വിശ്വസിക്കുന്നില്ല, പാർട്ടി പ്രവർത്തകർ വിശ്വസിക്കുന്നില്ല, മറ്റു രാഷ്ട്രീയ പാർട്ടികളും അലയൻസ് പാർട്ടികളും വിശ്വസിക്കുന്നില്ല. ഇന്നലെ റിസൾട്ട് വന്നത് മുതൽ ഞങ്ങൾക്ക് മനസ്സിലാകാത്ത കാര്യം, തൊണ്ണൂറ് ശതമാനത്തിലധികം സ്ട്രൈക്ക് റേറ്റ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് കിട്ടുന്നത്. നിങ്ങൾ എടുത്തു നോക്കി, എൺപത്തിനാലിൽ ഇന്ദിരാഗാന്ധിയുടെ മരണശേഷമുണ്ടായ ഇലക്ഷനാണ് ഒരു വൺ സൈഡഡ് ഇലക്ഷൻ എന്ന് പറയാവുന്ന ഇലക്ഷൻ ഇന്ത്യയിലുണ്ടായത്. അവിടെ പോലും കോൺഗ്രസിന് നയൻറ്റി പെർസെൻറ്റേജ് സ്ട്രൈക്ക് റേറ്റ് ഇല്ലായിരുന്നു. ഒരു രാഷ്ട്രീയ പാർട്ടിക്കും അവർ മത്സരിച്ച സീറ്റുകളിൽ തൊണ്ണൂറ് ശതമാനം പേരും ജയിക്കുക എന്ന് പറയുന്നത് അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള കാര്യമാണ്. അത്തരം അപൂർവമായ സാഹചര്യം ബീഹാറിലുണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങൾക്കൊക്കെ അറിയാം, നിങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തവരാണ്. അത്തരം അത്യപൂർവമായ സാഹചര്യങ്ങൾ, അപൂർവങ്ങളിൽ അപൂർവമായ സാഹചര്യം ബീഹാറിലുണ്ടായിരുന്നു. ഞങ്ങൾക്കാർക്കും അത് ബോധ്യപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇതിനകത്ത് വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല.
കെ സി വേണുഗോപാലിന്റെ പ്രതികരണമാണ് നമ്മൾ കേട്ടത്.
അപ്പോൾ ഞങ്ങളിതിനെ
എന്തായാലും തെരഞ്ഞെടുപ്പ് വിധിയെ ചോദ്യം ചെയ്യുകയാണ്. അതിനകത്ത് ബി ജെ പിയുടെ വിജയവും അടക്കം ചോദ്യം ചെയ്തുകൊണ്ടാണ് കോൺഗ്രസിന്റെ പ്രതിരോധം. പുതിയ നീക്കങ്ങൾ നമുക്ക് സ്വാഭാവികമായും പ്രതീക്ഷിക്കാം.